ഹലോ, അപ്പം നമ്മളൊരു umbrella സ്ലീവിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ ത്രീ ലെയർ umbrella സ്ലീവാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതും വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിയിൽ, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിനും അല്ലാത്തവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. ഓക്കെ, അപ്പം നമ്മളിവിടെ ഈ ഒരു പേപ്പറിൽ ആദ്യം നമ്മൾ ആ ഒരു ക്യാൻവാസ് പോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു വരച്ച സാധനം നമ്മൾ നേരെ തുണിയിലോട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ഒരു പേപ്പർ എടുത്ത് രണ്ടാക്കി മടക്കി, അതിനുശേഷം വീണ്ടും രണ്ടാക്കി മടക്കി. അപ്പോൾ നമ്മളത് നാലാക്കിയിട്ടാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലൊരു പേപ്പർ ഇതുപോലെ നാലാക്കി നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്താണ് നമ്മൾ umbrella സ്ലീവ് വരക്കാൻ പോകുന്നത്. അതിനുശേഷം കണ്ടോ ഇതുപോലെ നാലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത സാധനം വെച്ച് നമ്മൾ നേരെ തുണിയിലോട്ടേക്ക് വെച്ചിട്ട് നേരെ തുണി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഒരു തുണി എടുത്ത് നമ്മൾ നാലാക്കി മടക്കിയ ശേഷം ആദ്യം നമ്മൾ ഏറ്റവും വലുത് നമ്മൾ ഏഴ് ഇഞ്ചിലാണ് നമ്മൾ ഫസ്റ്റ് സ്ലീവ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിറക്കം എത്രയാണോ അതിനനുസരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റത്തത് ഏഴ് ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടുന്നൊരു ഈ ഒരു കോണിൽ നമ്മൾ എന്ത് ചെയ്യുക, ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. അതായത് ആ മടക്ക് വരുന്ന ഭാഗത്താണ്, ഈ ഒരു എൻഡിലാണ് നമ്മൾ മടക്കെല്ലാം വരുന്നത്. അപ്പോൾ ഈ ഒരു മടക്ക് നമ്മളൊരു ഏഴ് ഇഞ്ച് ആ ഒരു എൻഡിലോട്ടേക്ക് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് നമ്മുടെ ഫസ്റ്റ് സ്ലീവ് ലെങ്ത് നമ്മൾ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രയാണോ സ്ലീവ് ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുത്താൽ മതി. അപ്പോൾ നമ്മളിതുപോലെ എല്ലാ സൈഡിലും നമ്മൾ ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് എല്ലാം കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സർക്കിൾ വരക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ ഓരോ പോയിന്റിലായിട്ട് നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സർക്കിൾ വരക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കോമ്പസ് അല്ലെങ്കിൽ വേറെ എന്തുണ്ടെങ്കിൽ അതുപോലെ വെച്ചിട്ട് ഏഴ് ഇഞ്ച് കറക്റ്റ് ചെയ്തിട്ട് ഒരു സർക്കിൾ വരച്ചെടുത്താലും മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്ലീവാണ് നമ്മൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്നത്, ഏഴ് ഇഞ്ചിൽ വരുന്ന സ്ലീവ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്കിത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ പിൻ ചെയ്തെടുക്കാം. പേപ്പർ ആകുമ്പോൾ മാറിപ്പോകില്ല, പക്ഷെ നമ്മളിത് ഇതിനകത്തേക്ക് തുണിക്കകത്തേക്ക് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ നീങ്ങി പോകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മളിതുപോലെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പിന്നുത്തി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് എത്രയാണോ സ്ലീവ് ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഫസ്റ്റത്തെ ലെയർ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ഏഴ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മളിതുപോലെ സർക്കിൾ വരച്ചതിന് ശേഷം നമ്മളിതിനകത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റത്തെ സ്ലീവിൻ്റെ ഔട്ടർ നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ പിന്നൊക്കെ ഒന്ന് അയച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് നിവർത്തി വെക്കാം. അപ്പോൾ നമ്മൾ രണ്ടായിട്ടുള്ള രീതിയിലാണ് നിവർത്തി വെച്ചത്, കാരണം നാലായിട്ടാണ് നമ്മൾ മടക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മടക്ക് ഇതുപോലെ നിവർത്തിയുണ്ടോ, ഇതുപോലെ നമ്മളൊരു ഏഴിഞ്ചിൻ്റെ വലിയൊരു സർക്കിളാണ് വരിക. അപ്പോൾ നമ്മളിതുപോലെ ഇത് രണ്ടായിട്ട് മടക്കി വെക്കുക. ഇതുപോലെ മടക്കി വെച്ച ശേഷം ഓക്കെ, ഇതുപോലെ രണ്ടാക്കി മടക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു എൻഡിൽ നിന്ന് നമുക്കൊരു ഒന്നര ഇഞ്ച് നമുക്ക് ഫ്രണ്ടിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഒന്നര ഇഞ്ച് കേട്ടോ. ഈ ഒരു എൻഡിൽ നിന്ന് ഒന്നര ഇഞ്ച് മുന്നിലേക്ക് ഇത്ര ഉണ്ടോ, ഒന്നര ഇഞ്ച് എന്ത് ചെയ്യുക, നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ആ ഒരു കൈക്കുഴി വരുന്ന ഭാഗമാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് കുറഞ്ഞ ഭാഗം നമ്മുടെ കൈക്കുഴി കൊഴിഞ്ഞ ഭാഗത്താണ് നമ്മൾ മെഷർമെൻറ്റ് കുറഞ്ഞ ഭാഗം വരിക. അപ്പോൾ ഈ ഒരു ഒന്നര ഇഞ്ച് നമുക്കിനി ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, അവിടെയാണ് നമ്മുടെ കൈക്കുഴി വരിക. ഈ ഒരു ഏഴ് ഇഞ്ചിലാണ് നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം വരിക, ഈ ഒരു ഏഴ് ഇഞ്ചിൽ. ഓക്കെ, അവിടെ ഓൾറെഡി ഒരു ലൈൻ ഉണ്ട്, അതല്ല നമ്മുടെ ലൈന്. നമ്മളിപ്പോൾ ഒരു ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടോ. ഇനി നമുക്കൊരു ഒന്നര ഇഞ്ച് മുകളിലേക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ആ ബ്ലാക്ക് ലൈന് നമ്മുടെ എല്ലാ പേപ്പറിലുള്ള ലൈനാണ്. നമ്മളിതുപോലെ നീല ലൈനാണ് വരച്ചതാണ് നമ്മുടെ കേട്ടോ. ഈ ഒരു ഒന്നര ഇഞ്ച് ഹൈറ്റിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അത് നമ്മുടെ അല്ല, ഈ താഴത്തെ ലൈന് മാത്രമേ നമ്മുടെ ഉള്ളൂ. കണ്ടോ, ഇത്രയും ഭാഗമാണ് നമ്മുടെ ലൈന് ഒന്നര ഇഞ്ച് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഒന്നര ഇഞ്ചിൽ നിന്ന് നേരെ നേരത്തെ വരച്ച ഒന്നര ഇഞ്ചിലേക്ക് ഇതുപോലൊരു സ്കെയിൽ വെച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇത്രയും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗമാണ് നമ്മുടെ റിഗാളിൻ്റെ ഭാഗം വരിക കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് പോർഷനിൽ ചെറിയൊരു കർവ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കോർണറിൽ എന്ത് ചെയ്യുക, ഈ ഒരു കറക്റ്റ് ചെയ്തിട്ടൊരു കർവ് കൊടുക്കുക. ഇതുപോലൊരു കർവ് വരച്ചു കൊടുക്കുക. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്നര ഇഞ്ച് പൊക്കിയിട്ട് നേരെ ഇതുപോലൊരു ലൈൻ വരച്ച ശേഷം ജസ്റ്റ് ഒന്ന് കർവ് വരച്ചു കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സ്ലീവാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ സ്ലീവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലെയർ സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഒന്നര ഇഞ്ച് കുറച്ചിട്ടാണ് കേട്ടോ. ആദ്യത്തെ സ്ലീവിനേക്കാളും ഒന്നര ഇഞ്ച് കുറച്ചിട്ട്, അപ്പോൾ മൂന്നാമത്തെ സ്ലീവ് അടുത്തൊരു ഒന്നര ഇഞ്ച് കുറച്ചിട്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ഗ്യാപ്പിലാണ് നമുക്ക് സ്ലീവ് വരിക. അപ്പോൾ നമുക്കത് ഫുള്ള് സർക്കിളല്ല, നമുക്കൊരു ഇതിൻ്റെ ഒരു പകുതി ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇത്രയും ഭാഗം ഉണ്ടോ, അവിടെ വരെ നമുക്കൊരു ഒന്നര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ ലെയറും മൂന്നാമത്തെ ലെയറും മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു പാറ്റേൺ ആണ് വെട്ടുന്നതെങ്കിൽ ഓരോന്ന് ഓരോന്ന് ഓരോ പേപ്പറിനകത്ത് വെക്കുക. നമ്മൾ ഈ അകത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് നമ്മളൊരു താൽക്കാലികമായിട്ടുള്ളൊരു ഇതാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇതുപോലെ ചെയ്തു തരുന്നത്. ഓക്കെ, ഇതുപോലെ ഒന്നര ഇഞ്ച് ഗ്യാപ്പിട്ട് നമുക്ക് മൂന്നാമത്തെ ലെയർ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സർക്കിൾ ഇതുപോലെ ക്വാർട്ടർ സർക്കിളാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇത്രയും ഭാഗം നമ്മൾ സർക്കിളായിട്ട് ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ വരച്ചു. അതിനുശേഷം ഈ ഒരു രണ്ടാമത്തെ ഈ ഒരു ഭാഗം വരുമ്പോൾ നേരെ നമ്മൾ ഫസ്റ്റ് എൻഡിലേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ ആ ഒരു എൻഡിലേക്ക് വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ ലെയറും ഇതുപോലെ ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കണ്ടോ ഇതുപോലെ അത്രയും ഭാഗം വരും. എന്നിട്ട് അതിന് ശേഷം മറ്റേ ഒരു എൻഡ് വശം നേരെ സ്റ്റാർട്ട് ചെയ്ത് കോർണറിലേക്ക് പോകും. ഓക്കെ, ഈ ഒരു പോയിന്റിലേക്കാണ് കൊണ്ട് നിർത്തേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഔട്ടർ ലൈൻ ഫസ്റ്റ് ലൈന് വരും, രണ്ടാമത്തെ ലെയർ, മൂന്നാമത്തെ ലെയർ, അങ്ങനെ മൂന്ന് ലെയറിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ലെയർ നമ്മൾ ഒന്നര ഇഞ്ചാണ് നമ്മൾ വ്യത്യാസം വരുത്തിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെഷർമെൻറ്റ് എത്ര വേണോ അതിനനുസരിച്ച് കൂട്ടി കൂട്ടി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഒന്നര ഇഞ്ച് മാറിയ കോർണറിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് നമ്മൾ ഈ ഒരു കട്ട് ചെയ്യുന്ന ഭാഗമാണ് നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ പോർഷനായിട്ട് വരിക കേട്ടോ. നമ്മുടെ ഈ ഒരു കയ്യിൽ ജോയിൻ ചെയ്യുന്ന ഭാഗമായിട്ടാണ് ഈ ഒരു ഭാഗം വരിക. നമ്മൾ ആദ്യത്തെ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഓക്കെ, ഇനി നമുക്കിത് ഒരു പേപ്പറിനകത്ത് നമ്മൾ തുണിക്കകത്ത് വെച്ചിട്ടാണ് ബാക്കി പോർഷനെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിത് ടെമ്പററി ആയിട്ടൊരു മാർക്ക് ചെയ്ത പേപ്പറിനകത്താണ് ഇതുപോലെ മാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്നെങ്കിൽ നമ്മളിതുപോലെ ഓരോ ഓരോ ലെയറിൽ ഓരോ പാറ്റേൺ വെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയാണ് നമ്മളിവിടെ നമ്മളൊരു വേസ്റ്റ് തുണിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ തുണി എടുത്ത് നമ്മളിതുപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുണി എടുക്കാം, ഇഷ്ടമുള്ള കളറിലെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ തുണി മടക്കിയ ഭാഗം ഉണ്ടോ, ഇതുപോലെ നമ്മൾ എൻഡ് വശം ഇതുപോലെ വെച്ചിട്ട് നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആ ഒരു തുണിയുടെ മടക്കിന് കറക്റ്റ് ചെയ്ത് നമ്മൾ ആ പേപ്പറിൻ്റെ മടക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ ഔട്ടർ ലെയറാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്, ഔട്ടർ ലെയർ. ഓക്കെ, നമ്മളിതുപോലെ ഔട്ടർ ലെയർ ഫസ്റ്റത്തെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇന്ന് ബാക്കി പിന്നെല്ലാം ഒന്ന് ഊരി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഒരു ലെയർ റെഡി ആയിട്ടുണ്ട്, ഔട്ടർ ലെയർ, ഏറ്റവും ഔട്ടറിലെ ലെയർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതുപോലെ തന്നെ തുണി കുറച്ചപ്പുറം മാറിയിട്ട് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇതുപോലെ ആ പേപ്പർ വീണ്ടും ആ ഒരു മടക്കിന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ എന്ത് ചെയ്യാം, രണ്ടാമത്തെ ലൈന് വരച്ച ലൈനിലൂടെ നമുക്ക് രണ്ടാമത്തെ ലെയർ കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് മെഷർമെൻറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ലൈനിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ സെക്കൻഡ് ലെയർ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലെയർ നമ്മൾ തുണി കട്ട് ചെയ്തു കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അതേ പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് മൂന്നാമത്തെ ലെയർ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ആ ഒരു പേപ്പറിനകത്താണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള പാറ്റേൺ ആണെങ്കിൽ ഓരോ ലെയർ ഓരോന്നിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റത്തെ ലെയർ എന്ത് ചെയ്യും, ഇതുപോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ഒരു പേപ്പർ വെച്ച് കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ പിന്നൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും ഇന്നർ പോർഷനിൽ ഇതുപോലെ അടുത്ത ലൈനിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്ന് ലെയർ നമ്മളിപ്പോൾ ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബിഗിനേഴ്സ് ആയിക്കോട്ടെ അല്ലാത്തവരൊക്കെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ട് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് umbrella സ്ലീവ് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണിത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്തായാലും ഫുള്ളായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇതുപോലെ നമ്മൾ ആ ഒരു ലെയറൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്ര വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ മൂന്ന് ലെയറും പെട്ടെന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ മൂന്ന് ലെയറും വെച്ചിട്ട് നമ്മൾ സെൻറ്റർ പോർഷനൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പീസ് വരിക കേട്ടോ. കറക്റ്റായിട്ട് വരും. ഫസ്റ്റ് ലെയറാണ് നമ്മുടെ ഇത് വരുന്നത്. നമ്മളൊരു ഏഴ് ഇഞ്ചിലാണ് നമ്മൾ കട്ട് ചെയ്തത്. നിങ്ങൾക്ക് മെഷർമെൻറ്റ് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ മേലെ രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കാം. കണ്ടോ, നമുക്ക് ഉൾവശം റിഗാളിൻ്റെ വശം എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഔട്ടർ കറക്റ്റായിട്ട് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ലെയറായി ലെയറായിട്ട് നമുക്ക് തന്നെ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ലെയറൂടെ വെച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ വശം വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ലേസ് എന്തെങ്കിലും വെച്ച് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ മടക്കി അടിക്കണം എന്നുള്ളവർക്ക് മടക്കി അടിക്കാം. അതിനുശേഷം നമ്മൾ ഈ റിഗാളിൻ്റെ ഭാഗം ഈ മൂന്ന് തുണി കൂടിയും കൂട്ടിയിട്ട് റിഗാളിൻ്റെ ഭാഗം ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്യാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു എൻ്റെ വശം വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ലേസോ അല്ലെങ്കിൽ മടക്കി അടിക്കുകയൊക്കെ ചെയ്യാം. വളരെ നീറ്റായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മൂന്ന് ലെയറായിട്ട് തന്നെ കിട്ടും. ഇതിലേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം റിഗാൾ കയറ്റി കൊടുക്കുക. ഓക്കെ, അപ്പോൾ മൂന്ന് ലെയർ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ. അതേ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മൂന്ന് ലെയറായിട്ട് തന്നെ നമ്മുടെ സ്ലീവ് നിൽക്കുന്നതാണ്. ഓക്കെ, ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സൊക്കെ കൊടുത്ത് കുറച്ചുകൂടെ ഒന്ന് ലെയർ ലെയറായിട്ട് നമുക്ക് പ്ലീറ്റ്സൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എൻ്റെ എൻ്റെ വശത്ത് ചെറിയ ചെറിയ പ്ലീറ്റൊക്കെ വേണമെങ്കിൽ ഇതുപോലെ മടക്കി കൊടുത്താൽ ചെറിയ ചെറിയ പ്ലീറ്റാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക.